നമസ്കാരം, ഇൻസൈഡിലേക്ക് സ്വാഗതം. അതേസമയം മറുഭാഗത്ത് ശക്തമായ താക്കീതുമായി അമേരിക്ക രംഗത്ത് വരുന്നു. ഇനി ഹൂതികൾ തങ്ങൾക്കു നേരെ ഇനിയൊരു ആക്രമണം നടത്തി കഴിഞ്ഞാൽ, അമേരിക്കയുടെ കപ്പലുകളെ ആക്രമിക്കാനായി ശ്രമിച്ചാൽ അതിന് മറ്റാരുമല്ല, Iran തന്നെയായിരിക്കും ഉത്തരവാദി എന്നാണ് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഇപ്പോൾ താക്കീത് നൽകിയിരിക്കുന്നത്. ട്രംപിൻ്റെ ഈ ആരോപണത്തോട് Iran കടുത്ത നൈരാശ്യം തന്നെയാണ് പ്രകടിപ്പിക്കുന്നത്. ഇനി ഭാവിയിൽ ഹൂതി വിമതർ ഏതെങ്കിലും രീതിയിലുള്ള ആക്രമണം, അത് ചെങ്കടലിൽ കപ്പലിന് നേർക്കായിരുന്നാലും മനുഷ്യർക്ക് നേരെ ആയിരുന്നാലും അതിൻ്റെ ഉത്തരവാദിത്തം Iran മാത്രമായിരിക്കുമെന്നാണ് കഴിഞ്ഞ ദിവസത്തെ അദ്ദേഹത്തിൻ്റെ പ്രഖ്യാപനം. ഇതൊരു തുറന്ന യുദ്ധമായി തന്നെ നോക്കിക്കാണേണ്ടിയിരിക്കുന്നു. Iran നേർക്ക് അമേരിക്ക തിരിയുന്നതായി ഇതിലൂടെ കാണുവാൻ സാധിക്കും. കഴിഞ്ഞ ദിവസം അമേരിക്കയുടെ യുദ്ധക്കപ്പലുകളും ചെങ്കടലിലൂടെ കടന്നുപോയ ചില കപ്പലുകളെയും ഹൂതി വിമതർ ആക്രമിച്ചുവെന്ന് ചില ആരോപണം ഉയർന്നു കേട്ടിരുന്നു. മാർച്ച് 15-ന് ഹൂതി കേന്ദ്രങ്ങളൊക്കെ തന്നെ തീതുപ്പിയ അമേരിക്കൻ പോർമുനകൾ, അതിൻ്റെ ആഘാതത്തിൽ നിന്നും ഇതുവരെയും ഹൂതികൾ വിട്ടു മാറിയിട്ടില്ല. അതിന് പിറകെയാണ് Iran നേർക്ക് അമേരിക്ക തിരിഞ്ഞിരിക്കുന്നത്. യമനിലേക്ക് പോയ വിമാനങ്ങൾ Iran ഇലേക്ക് എത്താനായി നിമിഷ നേരം മാത്രം മതി എന്ന താക്കീതാണ് ഇതിലൂടെ നൽകിയിരിക്കുന്നത്. ഹൂതികൾ തൊടുത്തുവിടുന്ന ഓരോ വെടിയുണ്ടയും ഇനി മുതൽ Iran ന്റെ ആയുധങ്ങളിൽ നിന്നും Iran ന്റെ നേതൃത്വത്തിൽ നിന്നും തൊടുത്തുവിടുന്ന വെടിവയ്പായി തന്നെ കണക്കാക്കി ഇതിൻ്റെ മറുപടി, ഇതിൻ്റെ പൂർണ്ണ ഉത്തരവാദി Iran തന്നെ ആയിരിക്കുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇതിൻ്റെ അനന്തരഫലങ്ങളൊക്കെ തന്നെ അവർ അനുഭവിക്കേണ്ടി വരുമെന്നാണ് ട്രംപ് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ കുറിച്ചിരിക്കുന്നത്. കഴിഞ്ഞ കുറച്ചധികം മാസങ്ങളായി ഇത്തരത്തിലുള്ള അസ്വസ്ഥമായ സാഹചര്യമാണ് ചെങ്കടലിൽ നേരിടേണ്ടി വരുന്നത്. ഹൂതികൾക്ക് നേരെ ചെങ്കടലിൽ അമേരിക്ക നിരന്തരമായ ആക്രമണം നടത്തുന്നുണ്ട്. ഹൂതികളുടെ എല്ലാ തരത്തിലുള്ള പ്രവർത്തനങ്ങളെയും കടിഞ്ഞാണിടുന്നതായിരുന്നു ഈ ആക്രമണങ്ങൾ. Iran ഉമേൽ ആണവ ചർച്ചകൾക്ക് വേണ്ടി അമേരിക്ക സമ്മർദ്ദം ചെലുത്തുന്ന ഒരു ഘട്ടത്തിൽ കൂടിയാണ് ട്രംപ് ഇതുപോലെ അതിശക്തമായ നിലപാട് സ്വീകരിച്ച് രംഗത്തെത്തുന്നത്. രണ്ടാം വട്ടം പ്രസിഡന്റായി ചുമതലയേറ്റെടുത്തതിന് ശേഷം ഇതാദ്യമായിട്ടാണ് ഹൂതി കേന്ദ്രങ്ങളിലേക്ക്, യമനിലേക്ക് അതിഭീകരാക്രമണം നടത്തിയിരിക്കുന്നത്. ഈ ആക്രമണത്തിലാകട്ടെ 53-ലധികം ആളുകൾ കൊല്ലപ്പെട്ടു, 100-ലധികം ആളുകൾക്ക് പരിക്ക് സംഭവിച്ചു. കൃത്യമായ ടാർഗറ്റഡ് പ്രിസിഷൻ അറ്റാക്ക് ആയിരുന്നു നടത്തിയതെന്നുള്ള വ്യക്തമായ വിവരവും പിന്നാലെ അമേരിക്കൻ സേന പുറത്തുവിട്ടിട്ടുണ്ട്. ഇതിന് തിരിച്ചടിയായി തങ്ങൾ അമേരിക്കയുടെ വിമാനവാഹിനി കപ്പലിന് നേർക്ക് 2 തവണ ആക്രമണം നടത്തിയെന്നാണ് ഹൂതികളുടെ അവകാശം. യമനിൽ നിന്നും നിരവധി ആളുകളെ അണിനിരത്തി അമേരിക്കൻ വിരുദ്ധ റാലികളടക്കം സംഘടിപ്പിച്ച് മുന്നോട്ട് പോരുകയാണ്. ഹൂതികളുടെ ഭാഗത്തു നിന്നും ഇനി ആക്രമണം ഉണ്ടായാൽ അതിനെ നേരിടാൻ ഒരു തരത്തിലും മടിക്കില്ല എന്ന് അമേരിക്ക വ്യക്തമാക്കിയിട്ടുണ്ട്. Iran ഇക്കാര്യത്തിൽ നിരപരാധിയാണെന്ന് നടിക്കേണ്ട, ഇരയാക്കുന്നു എന്ന കുറ്റപ്പെടുത്തലും ഇനി മുന്നോട്ട് കൊണ്ടുവരേണ്ട സാഹചര്യമില്ല. അതിനെ ഒന്നും തന്നെ ഇനി മുഖവിലേക്കെടുക്കില്ല, അതിനൊന്നും തന്നെ ഒരു അവസരമുണ്ടാകില്ല എന്നുള്ള അവസാന താക്കീതാണ് നൽകുന്നത്. 10 വർഷത്തിലധികമായി നീണ്ടു നിൽക്കുന്ന സൗദി നേതൃത്വത്തിലുള്ള സഖ്യവുമായി ഹൂതികൾ ഏറ്റുമുട്ടിക്കൊണ്ടിരിക്കുകയാണ്. സൗദിയെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ ഇവർ ഒരു തലവേദനയായി മാറുകയാണ്. അതിനൊക്കെയുള്ള ശാശ്വതമായ പരിഹാരം ട്രംപ് കണ്ടെത്തും. ഒരൊറ്റ നീക്കത്തിലൂടെ, ഒരൊറ്റ സൈനിക നടപടിയിലൂടെ ഇതിനൊക്കെ ശാശ്വതമായ പരിഹാരം ലോകത്തിന് തന്നെ നൽകുമെന്നാണ് ട്രംപ് പറയുന്നത്. 2023 ഒക്ടോബർ 7-ാം തീയതി ഹമാസിന്റെ ആക്രമണം, ഇസ്രയേലിലേക്ക് കടന്നുകയറിയുള്ള ആക്രമണം, അതിനു പിറകെ പലസ്തീൻ ജനതയ്ക്ക് പിന്തുണ പ്രഖ്യാപിച്ചായിരുന്നു ഹൂതികൾ ഇങ്ങനെ ചെങ്കടലിലും മറ്റും കപ്പലുകൾക്ക് നേരെ ആക്രമണം കടുപ്പിക്കുന്നത്.
ഇസ്രയേലിലേക്ക് നിരന്തരമായി ഡ്രോണുകളും മിസൈലുകളും അയച്ചുകൊണ്ട് ഇസ്രയേലിന് നേർക്കും ശക്തമായ ആക്രമണം തന്നെയായിരുന്നു ഹൂതി വിമതർ പ്രഖ്യാപിച്ചത്. കനത്ത തിരിച്ചടി പല വേളയിലും ഇസ്രയേൽ അവർക്ക് നൽകിയിരുന്നു. ഹൂതി വിമതർ ചെങ്കടലിൽ കപ്പലുകളെ ആക്രമിക്കുന്നത് നിർത്തുന്നതുവരെ യമനിൽ ആക്രമണം തുടരുമെന്നാണ് അമേരിക്കയുടെ പ്രഖ്യാപനം. ആക്രമണം നിർത്തിയില്ലെങ്കിൽ ഇതുവരെ ഇന്നേ വരെ വീക്ഷിക്കാത്ത തരത്തിലുള്ള അതിഭീകര നാശം ഹൂതികൾ കാണേണ്ടി വരുമെന്നാണ് ട്രംപിന്റെ താക്കീത്. നിങ്ങളുടെ സമയം കഴിഞ്ഞു, നിങ്ങൾ ആക്രമണം ഇന്ന് അവസാനിപ്പിക്കുക, അതല്ലാത്ത പക്ഷം ഇതുവരെയും കാണാത്ത വിധത്തിൽ നരകം നിങ്ങളുടെ മേൽ പെയ്തിറങ്ങുമെന്നാണ് നേരത്തെ സമൂഹ മാധ്യമത്തിലൂടെ ട്രംപ് പറഞ്ഞത്. അങ്ങനെ യമനിലെ നഗരങ്ങൾ നരകമാക്കി മാറ്റാനുള്ള ഒരു വലിയ താക്കീതാണ് സേനയ്ക്കിപ്പോൾ ട്രംപ് നൽകിയിരിക്കുന്നത്. എന്നാൽ ഹൂതികൾ കഴിഞ്ഞ ദിവസവും ഇസ്രയേലിന്റെ കപ്പലുകളെ ആക്രമിക്കുമെന്ന് പ്രഖ്യാപനം നടത്തിയിരുന്നു. ഗാസയിലേക്ക് അവശ്യ വസ്തുക്കൾ കടത്തിവിടുന്നത് തടഞ്ഞ നടപടിക്കെതിരെയായിരുന്നു ഈ നീക്കം. അവശ്യവസ്തുക്കൾ കടത്തിവിട്ടില്ലെങ്കിൽ സൈനിക നടപടി സ്വീകരിക്കുമെന്നാണ് ഹൂതി നേതാക്കളുടെ മുന്നറിയിപ്പ്. അതേസമയം ബന്ദികളെ മോചിപ്പിക്കാൻ ഹമാസ് തയ്യാറായില്ലെങ്കിൽ ഗാസയുടെ ഒരു ഭാഗം തന്നെ പിടിച്ചെടുക്കുന്നതിൽ ഒരു മടിയും കാണിക്കില്ല എന്നാണ് ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ ഭീഷണി. ബന്ദികളെ വിട്ടയക്കുന്നത് വൈകുന്തോറും തിരിച്ചടിയുടെ പ്രഹരശക്തി അതിഭീകരമായിരിക്കുമെന്നാണ് നെതന്യാഹു പറയുന്നത്. ഇസ്രയേൽ മന്ത്രി റോൺ ഡെൻമർ അമേരിക്കൻ നേതാക്കളുമായി വാഷിംഗ്ടണിൽ വെച്ചൊരു ചർച്ച നടത്തുന്നതിനിടയിലാണ് നെതന്യാഹു ഇങ്ങനെ ഒരു ഭീഷണി ഉയർത്തിയത്. ഇന്നലെ ചേർന്ന സുരക്ഷാ വിഭാഗം നേതാക്കളുടെ യോഗത്തിൽ ഗാസയിൽ സൈനിക നടപടി കടുപ്പിക്കാൻ നെതന്യാഹു നിർദ്ദേശിച്ചുവെന്ന് ഇസ്രയേൽ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. അതിന്റെ ഭാഗമായി ഗാസയിലെ സൈത്തുൻ, തെൽ അൽ ഹവ തുടങ്ങിയ മേഖലയിലുള്ളവരോട് ഒഴിഞ്ഞു പോകാനും മുന്നറിയിപ്പ് നൽകി കഴിഞ്ഞു. അതേസമയം ഈജിപ്ത് മുന്നോട്ട് വെച്ച പുതിയ വെടിനിർത്തൽ നിർദ്ദേശത്തോട് അമേരിക്കയും ഇസ്രയേലും അന്തിമ നിലപാട് ഇതുവരെയും കൈക്കൊണ്ടിട്ടില്ല. ഗാസയിൽ നിന്നും ബെർഷെബയ്ക്കു നേരെ ഹമാസ് പോരാളികൾ അയച്ച റോക്കറ്റുകൾ അത് പ്രതിരോധിച്ചുവെന്നാണ് നിലവിൽ പത്രക്കുറിപ്പ് ഇറക്കിയിരിക്കുന്നത്. 24 മണിക്കൂറിനിടയിൽ ഇസ്രയേൽ ആക്രമണത്തിൽ ഗാസയിൽ 38 പേരാണ് കൊല്ലപ്പെട്ടത്. 124 പേർക്ക് പരിക്ക് സംഭവിച്ചതായും ഗാസ ആരോഗ്യ മന്ത്രാലയം പറയുന്നുണ്ട്. ഇസ്രയേൽ ഗാസ യുദ്ധം കനക്കുന്ന സാഹചര്യത്തിൽ ഹമാസിനെതിരെ നാട്ടിൽ തന്നെ ഒരു പ്രതിഷേധമുണ്ടായതായിട്ടുള്ള റിപ്പോർട്ട് കഴിഞ്ഞ ദിവസം തന്നെ വായിക്കാനിടയായിരുന്നു. വടക്കൻ ഗാസയുടെ ബെയ്ത്ത് ലഹിയ മേഖലയിലാണ് നൂറുകണക്കിന് പലസ്തീനികൾ ഇങ്ങനെ പ്രതിഷേധവുമായി ഇരമ്പിയെത്തിയത്. ഇസ്രയേലുമായിട്ടുള്ള യുദ്ധം അവസാനിപ്പിക്കണമെന്നും ഹമാസ് ഉടനടി തന്നെ ഇവിടെ നിന്നും പിൻവാങ്ങണമെന്നും ആവശ്യമുന്നയിച്ചുകൊണ്ടായിരുന്നു ഈ പ്രതിഷേധം. വെടിനിർത്തൽ കരാർ ലംഘിച്ചുകൊണ്ട് ഗാസയിൽ ഇസ്രയേൽ ആക്രമണം തുടരുന്നതിനിടയിൽ ഹമാസിനെതിരായിട്ടുള്ള പലസ്തീനുകളുടെ പ്രതിഷേധത്തെ വലിയ തോതിൽ തന്നെയാണ് നോക്കിക്കാണേണ്ടത്. ഹമാസ് ഔട്ട് എന്ന മുദ്രാവാക്യമാണ് പ്രതിഷേധക്കാർ പ്രധാനമായും ഉയർത്തി തെരുവിലിറങ്ങിയിരിക്കുന്നത്. ഹമാസ് അനുകൂലികൾ ഭീകരരാണെന്നും യുദ്ധം അവസാനിപ്പിക്കണമെന്നും ആഹ്വാനം ചെയ്തുകൊണ്ടാണ് അവർ രംഗത്ത് വരുന്നത്. News desk Malayalivartha Inside.